ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. 105-ാമത്തെ വരികൾ മുതൽ. കൈലാസാചലേ സൂര്യകോടിശോഭിതേ വിമലാലയേ രത്നപീഠേ സംവിഷ്ടം ധ്യാനനിഷ്ഠം ഫാലലോചനം മുനിസിദ്ധസേവാദിസേവ്യം നീലലോഹിതം നിജഭർത്താരം വിശ്വേശ്വരം വന്ദിച്ചു വാമോത്സംഗേ വാഴുന്ന ഭഗവതി സുന്ദരി ഹൈമവതി ചോദിച്ചു ഭക്തിയോടെ. സർവാത്മാവായ നാഥ പരമേശ്വര പോറ്റി സർവലോകാവാസ സർവേശ്വര മഹേശ്വര സർവശങ്കര ശരണാഗത ജനപ്രിയ സർവദേവേശ ജഗന്നായക കാരുണ്യാബ്ധേ, അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തിവിശ്വാസ ശുശ്രൂഷാദികൾ കാണുന്തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്നു കേൾപ്പൂ. ആകയാൽ ഞാനുണ്ടെന്നു നിന്തിരുവടി തന്നോട് ആകാംക്ഷാപരവശ ചേതസാ ചോദിക്കുന്നു. നമുക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും ചേർന്ന് വായിക്കാം.
കൈലാസാചലേ സൂര്യകോടിശോഭിതേ വിമലാലയേ രത്നപീഠേ സംവിഷ്ടം ധ്യാനനിഷ്ഠം ഫാലലോചനം മുനിസിദ്ധസേവാദിസേവ്യം നീലലോഹിതം നിജഭർത്താരം വിശ്വേശ്വരം വന്ദിച്ചു വാമോത്സംഗേ വാഴുന്ന ഭഗവതി സുന്ദരി ഹൈമവതി ചോദിച്ചു ഭക്തിയോടെ. സർവാത്മാവായ നാഥ പരമേശ്വര പോറ്റി സർവലോകാവാസ സർവേശ്വര മഹേശ്വര സർവശങ്കര ശരണാഗത ജനപ്രിയ സർവദേവേശ ജഗന്നായക കാരുണ്യാബ്ധേ അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തിവിശ്വാസ ശുശ്രൂഷാദികൾ കാണുന്തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്നു കേൾപ്പൂ. ആകയാൽ ഞാനുണ്ടെന്നു നിന്തിരുവടി തന്നോട് ആകാംക്ഷ പരവശ ചേതസാ ചോദിക്കുന്നു. കൈലാസാചലേ, കൈലാസ അത് പിരിച്ചു പറയുമ്പോ കൈലാസ അചലേ, കൈലാസാചലേ അചലം പർവ്വതം, സൂര്യകോടി ശോഭിതേ കോടി സൂര്യന്മാരുടെ ശോഭയോടുകൂടിയ വിമലാലയെ, വിമല പിരിക്കുമ്പം വിമല ആലയെ, വിമലാലയെ, വിമലം എന്ന് പറഞ്ഞാൽ പരിശുദ്ധം, ആലയം എന്ന് പറഞ്ഞാൽ വീട്, സംവിഷ്ടം ധ്യാനനിഷ്ഠം ധ്യാനനിഷ്ഠനായിരിക്കുന്ന ഫാലലോചനൻ അതാരാണ്? ശിവൻ. മുനിസിദ്ധ ദേവാദിസേവ്യം മുനികള് സിദ്ധന്മാര് ദേവന്മാര് തുടങ്ങിയവരാൽ സേവിക്കപ്പെടുന്ന നീലലോഹിതൻ, അതും പരമശിവന്റെ ഒരു പേരാണ്. അത് വരാനുള്ള കാരണം എന്താണ്? കഴുത്തില് നീല നിറവും ജടയില് രക്തനിറമുള്ളവന്, ജടയില് കഴുത്തില് നീല നിറമുണ്ട്, ജടയില് രക്തക്കളറുമുണ്ട്. നിജഭർത്താരം തന്റെ ഭർത്താവിനെ, വിശ്വേശ്വരം ലോകനാഥനെ, വാമോത്സംഗേ, അത് പിരിച്ചെങ്ങനെയാ പറയണേ? വാമ ഉത്സംഗേ, വാമോത്സംഗേ, അതായത് ഇടത്തെ തുടയില് ഹൈമവതി പാർവതി, സർവലോകാവാസൻ സർവലോകങ്ങളിലും വസിക്കുന്നവൻ, ശരണാഗത ജനപ്രിയൻ അതായത് ആശ്രിതവത്സലൻ, ആകാംക്ഷ പരവശചേതസ ആകാംക്ഷ കൊണ്ട് പരവശമായ മനസ്സോടുകൂടി, അതായത് കൈലാസപർവ്വതത്തില് കോടി സൂര്യന്മാർക്കു തുല്യം പ്രകാശം വിതറുന്ന പരിശുദ്ധമായ ഗൃഹത്തില് രത്നപീഠത്തിൽ ധ്യാനനിഷ്ഠനായി മുനി സിദ്ധ ദേവാദികള് സേവിതനായിട്ട് ത്രിലോചനനും വിശ്വനാഥനുമായിരിക്കുന്ന തന്റെ ഭർത്താവിനെ വന്ദിച്ചിട്ട് പാർവതീദേവി ഭക്തിയോടുകൂടി ചോദിച്ചു: സർവാത്മാവും സർവലോകങ്ങളിലും വസിക്കുന്നവനും ആശ്രിതവത്സലനും ജഗന്നാഥനുമായിരിക്കുന്ന അല്ലയോ മഹേശ്വര, അധ്യാത്മതത്വം പരമരഹസ്യമാണ്. എങ്കിലും മഹാനുഭാവന്മാരായാൽ ഭക്തി, വിശ്വാസം, ശുശ്രൂഷ തുടങ്ങിയ ഗുണങ്ങൾ കാണുമ്പോൾ സന്തോഷം കൊണ്ട് ഭക്തന്മാർക്ക് ഉപദേശം നൽകും എന്ന് കേൾക്കുന്നു. അതുകൊണ്ട് അവിടുന്ന് ആകാംക്ഷ നിറഞ്ഞ മനസ്സോടുകൂടി ഞാൻ ഒന്ന് ചോദിക്കുന്നു. ഒരിക്കൽ കൂടി വായിക്കാം, നമുക്ക് ചേർന്ന് വായിക്കാം. കൈലാസാചലേ സൂര്യകോടിശോഭിതേ വിമലാലയേ രത്നപീഠേ സംവിഷ്ടം ധ്യാനനിഷ്ഠം ഫാലലോചനം മുനിസിദ്ധദേവാദിസേവ്യം നീലലോഹിതം നിജഭർത്താരം വിശ്വേശ്വരം വന്ദിച്ചു വാമോത്സംഗേ വാഴുന്ന ഭഗവതി സുന്ദരി ഹൈമവതി ചോദിച്ചു ഭക്തിയോടെ: സർവാത്മാവായ നാഥ പരമേശ്വര പോറ്റി സർവലോകാവാസ സർവേശ്വര മഹേശ്വര സർവശങ്കര ശരണാഗത ജനപ്രിയ സർവദേവേശ ജഗന്നായക കാരുണ്യാബ്ധേ അത്യന്തം രഹസ്യമാം വസ്തു എന്നിരിക്കിലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തിവിശ്വാസ ശുശ്രൂഷാദികൾ കാണുന്തോറും ഭക്തന്മാർക്ക് ഉപദേശം ചെയ്തിടും എന്നു കേൾപ്പൂ. ആകയാൽ ഞാനുണ്ടെന്ന് നിന്തിരുപടി തന്നോടാകാംക്ഷ പരവശ ചേതസാ ചോദിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വരികൾ നോക്കാം, 121 മുതലുള്ളത്. കാരുണ്യമെന്നെ കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവതത്വം ഉപദേശിച്ചിടണം. തത്വഭേദങ്ങൾ വിജ്ഞാന ജ്ഞാന വൈരാഗ്യാദി ഭക്തിലക്ഷണം സാംഖ്യയോഗഭേദാദികളും ക്ഷേത്രോപവാസഫലം യാഗാദി കർമ്മഫലം തീർത്ഥസ്നാനാദിഫലം ദാനധർമാദിഫലം വർണ്ണധർമ്മങ്ങൾ പുനരാശ്രമധർമ്മങ്ങളും എന്നിവയെല്ലാം എന്നോടൊന്നൊഴിയാതെ വണ്ണം നിന്തിരുവടിയരുൾ ചെയ്തു കേട്ടാലും മൂലം സന്തോഷമകതാരിൽ ഏറ്റവുമുണ്ടായി വന്നു. ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്കമൂലം അന്ധത്വം തീർന്നുകൂടി ചേതസി ജഗൽപദേ. ശ്രീരാമദേവൻ തന്റെ മാഹാത്മ്യം കേൾപ്പാനുള്ളിൽ പരമാഗ്രഹമുണ്ട്. ഞാനതിൻ പാത്രമെങ്കിൽ കാരുണ്യാംബുധേ കനിഞ്ഞരുളി ചെയ്തിടണം. ആരും നിന്തിരുവടിയൊഴിഞ്ഞില്ലതു ചൊൽവാൻ. ഒരിക്കൽ കൂടെ വായിക്കാം. കാരുണ്യമെന്നെ കുറിച്ചുണ്ടെങ്കിലെനിക്കിപ്പോൾ ശ്രീരാമദേവതത്വം ഉപദേശിച്ചിടണം. തത്വഭേദങ്ങൾ വിജ്ഞാന ജ്ഞാന വൈരാഗ്യാദി ഭക്തിലക്ഷണം സാഖ്യയോഗഭേദാദികളും ക്ഷേത്രോപവാസഫലം യാഗാദികർമ്മഫലം തീർത്ഥസ്നാനാദിഫലം ദാനധർമാദിഫലം വർണ്ണധർമ്മങ്ങൾ പുനരാശ്രമധർമ്മങ്ങളും എന്നിവയെല്ലാം എന്നോട് ഒന്നൊഴിയാതെ വണ്ണം നിന്തിരുവടിയരുൾ ചെയ്തതു കേട്ടതു മൂലം സന്തോഷമകതാരിലേറ്റവുമുണ്ടായി വന്നു. ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്കമൂലന്ധത്വം തീർന്നുകൂടി ചേതസി ജഗൽപദേ. ശ്രീരാമദേവൻ തന്റെ മാഹാത്മ്യം കേൾപ്പാൻ ഉള്ളിൽ പരമാഗ്രഹമുണ്ടു ഞാനതിൻ പാത്രമെങ്കിൽ കാരുണ്യാംബുധേ കനിഞ്ഞരുളി ചെയ്തിടണം. ആരും നിന്തിരുവടിയൊഴിഞ്ഞില്ലതു ചൊൽവാൻ. തത്വഭേദങ്ങൾ, അതായത് 96 തത്വങ്ങളെക്കുറിച്ചുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ. വിജ്ഞാനം എന്ന് പറഞ്ഞാൽ ശില്പ ശാസ്ത്രാദികളിലുള്ള മോക്ഷതരങ്ങളായിട്ടുള്ള അറിവ്, അതായത് ഭൗതിക ജ്ഞാനം. ജ്ഞാനമെന്ന് പറഞ്ഞാൽ ഗുരുപദേശത്താലും ശാസ്ത്രപരിചയത്താലും ഉണ്ടാകുന്ന മോക്ഷ വിഷയകമായ അറിവ്, അത് ആധ്യാത്മിക ജ്ഞാനം. വൈരാഗ്യം, അത് ഇന്ദ്രിയാർത്ഥങ്ങളിലുള്ള അനാസക്തി, ഭക്തി, ഈശ്വരനോടുള്ള നിരതിശയ പ്രേമം, ഭഗവാനോടുള്ള അകമറ്റ പ്രേമം. സാംഖ്യയോഗ ഭേദാദികള്, സാംഖ്യം, യോഗം, ന്യായം, വൈശേഷികം, പൂർവമീമാംസ, ഉത്തരമീമാംസ തുടങ്ങിയ വ്യത്യസ്ത മതങ്ങള്, ക്ഷേത്രോപവാസഫലം, ക്ഷേത്രദർശനം, വ്രതാനുഷ്ഠാനം മുതലായിട്ടുള്ള സൽക്കർമ്മങ്ങൾക്കുള്ള ഫലം, യാഗാദി കർമ്മഫലം, യാഗാദികളുടെയും മറ്റും നിത്യകർമ്മങ്ങളുടെയും ഫലം.
ദാനധർമാദിഫലം, ദാനം, ധർമ്മപ്രവൃത്തി തുടങ്ങിയവയുടെയൊക്കെ ഫലം. വർണ്ണധർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രർ എന്നീ നാല് വർണ്ണങ്ങളുടെ കർത്തവ്യങ്ങള്. ആശ്രമധർമ്മങ്ങൾ അതേതൊക്കെയാണ്? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. നാലാണ് ആശ്രമധർമ്മങ്ങളുള്ളത്. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. അങ്ങനെ ഈ നാല് ആശ്രമങ്ങളിലൂടെ അനുഷ്ഠിക്കേണ്ട കർത്തവ്യങ്ങൾ, അത് ബന്ധമോക്ഷങ്ങള്, ലൗകിക ജീവിതത്തിൽ നിന്ന് കെട്ടുപെട്ട് കിടക്കുന്ന അവസ്ഥയും അതിൽ നിന്ന് സ്വതന്ത്രനായിരിക്കുന്ന അവസ്ഥയും, അതായത് അന്ധത്വം, അറിവില്ലായ്മ, പാരം വളരെയധികം, അറിവില്ലായ്മ, പാരം എന്ന് പറഞ്ഞാൽ വളരെയധികം, ഞാനതിൻ പാത്രമെങ്കിൽ, ഞാനതിന് അർഹയാണെങ്കിൽ കാരുണ്യാംബുധേ, കരുണാക്കടലായുള്ളവനെ കനിഞ്ഞ് അരുളി ചെയ്തിടണം, കനിവോടുകൂടി പറഞ്ഞു തരണം. ആരും നിന്തിരുവടി ഒഴിഞ്ഞില്ല അത് ചൊല്ലുവാൻ, അവിടുന്നല്ലാതെ വേറെ ആരും അത് പറഞ്ഞു തരാൻ ഇല്ല. അതുകൊണ്ട് അവിടുന്ന് തന്നെ അത് പറഞ്ഞു തരണം. അതായത് എന്നോട് അവിടുന്ന് അല്പമെങ്കിലും കാരുണ്യമുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് ആ ശ്രീരാമദേവതത്വം ഉപദേശിച്ച് തരണം. തത്വഭേദങ്ങൾ, വിജ്ഞാനം, ജ്ഞാനം, വൈരാഗ്യം, ഭക്തി തുടങ്ങിയവയുടെ ലക്ഷണങ്ങൾ, സാംഖ്യം, യോഗം തുടങ്ങിയ ഷഡ് ദർശനങ്ങളുടെ ഭേദങ്ങൾ, ക്ഷേത്രദർശനം, ഉപവാസം, യാഗാദി കർമ്മങ്ങൾ, തീർത്ഥസ്നാനം, ദാനധർമ്മം തുടങ്ങിയവയുടെ ഫലങ്ങൾ, പിന്നെയോ വർണ്ണാശ്രമധർമ്മങ്ങൾ, അവയൊക്കെ എനിക്ക് പറഞ്ഞു തരുവാണെങ്കിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അവിടുന്ന് അതെനിക്ക് പറഞ്ഞു തരണം. പിന്നെയോ ബന്ധമോക്ഷങ്ങൾ എങ്ങനെയുണ്ടാകുന്നു, അത് എനിക്ക് പറഞ്ഞു കേട്ടപ്പോൾ മനസ്സിൻ്റെ അജ്ഞാനമൊക്കെ നീങ്ങി. അവിടുന്ന് കരുണാമയനായിട്ടുള്ള ഭഗവാനെ, കാരുണ്യാബ്ധേ, അവിടുന്ന് ശ്രീരാമദേവന്റെ ആ മഹാത്മ്യം കേൾക്കാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അതിനുള്ള അർഹത ഇവൾക്കുണ്ടെങ്കിൽ അവിടുന്ന് അത് പറഞ്ഞു തരണം. അങ്ങല്ലാതെ അത് പറഞ്ഞു തരാൻ മറ്റാരുമില്ല. ഒരിക്കൽ കൂടി നമുക്ക് വരികൾ വായിക്കാം. കാരുണ്യമെന്നെ കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവതത്വം ഉപദേശിച്ചിടണം. തത്വഭേദങ്ങൾ, വിജ്ഞാന ജ്ഞാന വൈരാഗ്യാദി ഭക്തിലക്ഷണം, സാംഖ്യയോഗഭേദാദികളും ക്ഷേത്രോപവാസഫലം, യാഗാദി കർമ്മഫലം, തീർത്ഥസ്നാനാദിഫലം, ദാനധർമാദിഫലം, വർണ്ണധർമ്മങ്ങൾ, പുനരാശ്രമധർമ്മങ്ങളും എന്നിവയെല്ലാം എന്നോടൊന്നൊഴിയാതെ വണ്ണം നിന്തിരുവടിയരുൾ ചെയ്തു കേട്ടതുമൂലം സന്തോഷം അകതാരിലേറ്റവുമുണ്ടായി വന്നു. ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്കമൂലം അന്ധത്വം തീർന്നുകൂടി ചേതസി ജഗൽപതേ. ശ്രീരാമദേവൻ തന്റെ മാഹാത്മ്യം കേൾപ്പാനുള്ളിൽ പാരമാഗ്രഹമുണ്ട്. ഞാനതിൻ പാത്രമെങ്കിൽ കാരുണ്യാംബുധേ കനിഞ്ഞരുളി ചെയ്തിടണം. ആരും നിന്തിരുവടിയൊഴിഞ്ഞില്ലതു ചൊൽവാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.